Consumerfed ന്റെ ത്രിവേണി മാർക്കറ്റുകളിലെയും Supplycoയിലെയും വില ഏകീകരിക്കാനുള്ള തീരുമാനം Supplyco ഉപഭോക്താക്കൾക്കാണ് തിരിച്ചടിയായത്. വില ഏകീകരണം നിലവിൽ വന്നതോടെ Supplyco ഓണവിപണിയിലെ subsidy ഇനങ്ങളായ അരിയുടെയും മുളകിന്റെയും വെളിച്ചെണ്ണയുടെയും വില വർദ്ധിക്കും. അരി കിലോയ്ക്ക് നാല് രൂപയാണ് കൂട്ടിയത്. ഇരുപത്തിയൊന്ന് രൂപയ്ക്ക് നൽകിയിരുന്ന ജയ, കുറുവ, മട്ട എന്നീ ഇനം അരികൾ ഇരുപത്തഞ്ച് രൂപയായാണ് വർദ്ധിപ്പിച്ചത്. കിലോയ്ക്ക് ഇരുപത്തൊന്ന് രൂപയുണ്ടായിരുന്ന പച്ചരിക്ക് രണ്ട് രൂപയും കൂട്ടി. കിലോയ്ക്ക് അൻപത്തഞ്ച് രൂപയ്ക്ക് വിറ്റിരുന്ന മുളകിന് എഴുപത്തഞ്ച് രൂപയായി. ഇരുപത് രൂപയുടെ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. ലിറ്ററിന് അറുപത്തിരണ്ട് രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വില ഇരട്ടിയായി. ഇനി മുതൽ നൽകേണ്ടത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. വില നിയന്ത്രിക്കുന്നതിനായി വിപണിയിൽ ഇടപെടുന്നതിനായാണ് സർക്കാർ ഇത്തരം സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇതുകൊണ്ട് സാധാരണക്കാർക്ക് എന്തു നേട്ടമെന്ന ചോദ്യം മാത്രം ബാക്കി.
ഒരു കിലോ അരിക്ക് ഇരുപത്തൊന്ന് രൂപയാകുമ്പോൾ വിചാരിക്കും രണ്ടും മൂന്നും നാലും കിലോ രൂപ അഞ്ച് കിലോ അരി വാങ്ങിക്കുമ്പോൾ നമുക്കൊരു പത്തിരുപത്തഞ്ച് രൂപ ലാഭിക്കുമെന്നും പറഞ്ഞാണ് നമ്മളിങ്ങനെ വെളുപ്പിനെ വന്ന് ക്യൂ നിന്ന് സാധനം വാങ്ങിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു അഞ്ച് കിലോ അരിക്ക് ഇരുപത്തഞ്ച് രൂപയൊക്കെ കൂടുതലാകുമ്പോഴത്തേക്ക് ഇത്രയും സാധനം വാങ്ങിക്കുമ്പോൾ നമുക്ക് എത്ര രൂപയാണ് കൂടുന്നത്?
ആളുകൾക്ക് ഇതുകൊണ്ട് വലിയ പ്രയോജനമില്ല, യാതൊരു തരത്തിലുള്ള ലാഭവുമില്ല. വെളിയിൽ മുപ്പത്തിരണ്ട് രൂപ കൊടുത്താൽ അരി കിട്ടുകയും ചെയ്യും. ഇവരുടെ ഇരുപത്തഞ്ച് കൊടുക്കണമല്ലോ, ഏഴഞ്ച് മുപ്പത്തഞ്ച്.
ആ ആ
അവരുടെ ബസ് കൂലിയും മറ്റേ ഓട്ടോറിക്ഷ കൂലിയും എല്ലാം കൂടെ കവർ ചെയ്താലും ലോക്കലായിട്ട് വാങ്ങിക്കുന്നതാണ് ലാഭം.
ആ.
subsidy ഇനങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്ന മല്ലി Supplycoയുടെ ഒരു ഓണവിപണിയിലും ലഭിക്കാനില്ല. മല്ലിക്കായി ടെൻഡർ വിളിച്ചെങ്കിലും കരാറുകാർ ഉയർന്ന വില രേഖപ്പെടുത്തിയതിനാൽ Supplyco ഇതിൽ നിന്നും പിന്തിരിയുകയായിരുന്നു. subsidy ഇനത്തിൽപ്പെട്ട പല സാധനങ്ങളും മിക്കയിടങ്ങളിലും പകുതി മാത്രമാണ് നൽകുന്നത്. വിപണി വില പിടിച്ചു നിർത്താൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ അശാസ്ത്രീയമാണെന്നതിന്റെ ഉദാഹരണങ്ങൾ കൂടിയാണിത്. പ്രഖ്യാപനങ്ങൾക്കും വാഗ്ദാനങ്ങൾക്കും മാത്രം ഒരു പഞ്ഞവുമില്ല. ഓണമെടുക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രഹസനമായി മാറിയിരിക്കുകയാണ് സർക്കാരിന്റെ ഓണം വിപണികൾ. ക്യാമറാമാൻ ആനന്ദ് ആലന്തറയ്ക്കൊപ്പം Al Ameen, Media One, Thiruvananthapuram.